ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷ രേവതിയെ കാണുന്നിട്ട് അങ്ങനെ റെസ്റ്റോറൻറ്റിൽ വിളിച്ചു കേട്ടോ. അങ്ങനെ രേവതിയും വർഷയും കണ്ടുമുട്ടി എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ രേവതിയെ വർഷ വിളിച്ചത്. എന്താണ് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ വർഷ പറഞ്ഞു, ശ്രീകാന്തിനെ കുറിച്ച് പറയാനാണ്. നിങ്ങൾ തമ്മിൽ സ്നേഹിച്ച് അയച്ചതില്ലേ, പിന്നെ എന്താണ് എന്നോട് പറയാനുള്ളതെന്നൊക്കെ രേവതി പറഞ്ഞു കേട്ടോ. നമ്മൾ രണ്ടും ഒരേ ധ്രുവത്തിലല്ല, രണ്ട് ധ്രുവത്തിലേക്ക് പോകുന്നവരാണ്. നമുക്ക് രണ്ടാൾക്കും ഒന്നും പറയാനില്ല, നമ്മൾ എങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ വർഷയെ കല്യാണം മുന്നേ കല്യാണം കഴിക്കാൻ പോയ ആ ചെ ചെറുക്കനെ വഴിയിൽ വെച്ച് കണ്ടത് കേട്ടോ. വർഷയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് വർഷയോട് സംസാരിക്കുകയെല്ലാം ചെയ്തത്. അപ്പോൾ വർഷയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന ആ ടൈമിൽ നമ്മുടെ രേവതി അവിടെ നിന്നെല്ലാം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. വർഷയെ കയ്യിൽ പിടിക്കുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ വർഷ എന്ത് ചെയ്തു, കരയാനൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മുടെ രേവതി അവിടെ നിന്നൊരു ഇഷ്ടിക എടുത്തിട്ട് നേരെ അവരുടെ നേർക്കേക്ക് എറിഞ്ഞു കേട്ടോ. രേവതിയുടെ ഒരു പുതിയൊരു മുഖഭാവം ഇന്നത്തെ പ്രോമോയിലേക്ക് കാണാം. എല്ലാവരും പേടിച്ചോടി. അനിയത്തിക്കുട്ടിക്ക് നല്ലൊരു കൂട്ടായിട്ട് ഈ ഒരു ചേച്ചിക്കുട്ടി മാറിക്കഴിഞ്ഞിട്ട് ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും പൊളിക്കും. എല്ലാവരും ഏഷ്യാനെറ്റിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.